നന്മ മാത്രം ഞങ്ങൾക്കായി തന്നു നവ്യമാക്കി ജീവിതം നവിനാലെ കീർത്തിച്ചിടുവാൾ മുഴുവൻ കൃപ കാട്ടില ഫിലിപ്പ്യർ നാല് ഒൻപത് സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളോട് കൂടെയിരിക്കും ദൈവത്തിന് നൽകപ്പെട്ടിട്ടുള്ള അനേകം പേരുകളിൽ ഒന്നാണ് സമാധാനത്തിന്റെ ദൈവം അസമാധാനം നിറഞ്ഞ ലോകത്തിൽ ഈ ദൈവം കൂടെയുണ്ടെങ്കിൽ മാത്രമേ യഥാർത്ഥ സമാധാനം അനുഭവിക്കുവാൻ മനുഷ്യന് കഴിയൂ ഈ സമാധാനത്തിന്റെ ദൈവം എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യുമെന്ന് മറ്റു പല വേദഭാഗങ്ങളും നമ്മെ പഠിപ്പിക്കുന്നുണ്ട് ഒന്ന് സാത്താന വേഗത്തിൽ നമ്മുടെ കാൽക്കീടെ ചതച്ചുകളയും രണ്ട് നമ്മെ മുഴുവനും ശുദ്ധീകരിക്കും മൂന്ന് എല്ലാ നന്മയിലും നമ്മെ യഥാസ്ഥാനപ്പെടുത്തും നാല് എല്ലാ കലക്കങ്ങളും മാറ്റും പ്രിയമുള്ളവരെ ഈ പുതുവത്സരത്തിന്റെ ആദ്യ ദിനം മുതൽ എല്ലാ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞുകൊണ്ട് ഈ സമാധാനത്തിന്റെ ദൈവം നിങ്ങൾ ഏവരോടും കൂടെ ഇരിക്കട്ടെ പ്രാർത്ഥിക്കാം സമാധാനത്തിന്റെ ദൈവമേ ഈ നവവത്സരത്തിൽ അവിടുത്തെ സാന്നിധ്യം എപ്പോഴും അടിയങ്ങൾക്ക് നൽകണമേ യഥാർത്ഥ സന്തോഷവും സമാധാനവും എപ്പോഴും അനുഭവിക്കുവാൻ അടിയങ്ങൾക്ക് കൃപ ചെയ്യണമേ യേശു ധന്യനാമത്തിൽ തന്നെ അമ്മേ